Hello, welcome to Travel with Achu Devu. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കണ്ടേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ ഡെയിലി എന്താ ഈ എമ്പുരാൻ മൂവിയെക്കുറിച്ച് മാത്രം എന്താണ് പറയുന്നത്, അങ്ങനെയൊക്കെ കുറേ പേര് എന്നോട് ചോദിക്കായിരുന്നു. കുറേ പേര് നല്ല രീതിയിലും കുറേ പേര് കളിയാക്കി തന്നെ ചോദിക്കുന്നത് എനിക്കറിയാം. എന്നാലും എനിക്ക് പ്രതീക്ഷയില്ല, എന്നെ പോലെ ഈ ലോകത്തുള്ള ഒരുപാട് പേര് എമ്പുരാൻ മൂവി വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വെറും പ്രഡിക്ഷൻ മാത്രമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു നാല് പതിനാല് കോടി കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പ്രഡിക്ഷൻ മാത്രമാണ്. വെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഒരു ആറ് കോടിയും കൂടി പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഒരു പതിനാല് കോടി. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഒരു മുപ്പത് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിലുള്ള ഒരു തുക നമുക്ക് ഈ ഒരു മൂവിയിൽ നിന്ന് കിട്ടുമെന്ന് തന്നെയാണ്. വെറും പ്രഡിക്ഷൻ മാത്രമാണ്. പക്ഷെ അങ്ങനെ കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എമ്പുരാൻ മൂവിയിലെ നായകൻ മോഹൻലാലാണോ? ആണോ? അതിനു മുകളിലൊരു നായകൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമോ? എന്നാ ഞെട്ടാൻ തയ്യാറായിക്കോ, ഉണ്ട്. അത് നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ ഗോകുലം ഗോപാലൻ ചേട്ടനാണ് കേട്ടോ. അപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എമ്പുരാൻ മൂവി എടുക്കുന്ന സമയത്ത് വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒന്ന് മുന്നും പിന്നും നോക്കാതെ അത്രയും വലിയൊരു ക്യാഷ് കൊടുത്ത് ലൈക്ക പ്രൊഡക്ഷന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാർച്ച് ഇരുപത്തി ഏഴിന് അങ്ങനെയാണ് കേട്ടോ ഈ ഒരു മൂവി റിലീസിന് എത്തിയത്. അപ്പം ഏറ്റവും വലിയ നായകനാര് നമ്മുടെ ഗോകുലം ഗോപാലൻ ചേട്ടനാണ് കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഒരു പുതിയൊരു പാട്ടായി വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ.